പക്ഷേ ഈ Congress ഇനകത്ത് വലിയ അടിയാണ് വന്നിരിക്കുന്നത്, ആരാണ് നേതാവാണെന്നുള്ളത്.
അതിനൊന്നും വലിയ ആവശ്യമുണ്ടാവില്ല. പിന്നെ വെറുതെ അടി അടിക്കുക മാത്രമേ ഉള്ളൂ. ഇതായാലല്ലേ മുഖ്യമന്ത്രി ആരാവണമെന്നതിനെ പറ്റി ആലോചിക്കേണ്ടിയുള്ളൂ. ഒന്നും ഞങ്ങൾക്കതിൽ ഒരു ഒരു ഉത്കണ്ഠയില്ലല്ലോ. ഞങ്ങൾ ഈ പ്രാവശ്യം മൂന്നാമത്തെ ടേം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അതിനു വേണ്ടിയിട്ടുള്ള സംഘടനാപരവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ നടത്താൻ പോകുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് അസംബ്ലിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലിയിലേക്ക് നമ്മൾ എടുക്കാൻ പോകുന്ന നിലപാടാണ്. അതുകൊണ്ട് അതിന് ഞങ്ങൾക്ക് ഒരു ഉത്കണ്ഠയില്ല, ഒരു സംശയമില്ല. അവർക്ക് ഒരു മൂന്നാലഞ്ച് മന്ത്രിമാർ മുഖ്യമന്ത്രിയുണ്ട്. ഇപ്പൊ കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടി കൂടി വന്നതോടുകൂടി വേണമെങ്കിൽ ഒന്നും കൂടി കൂട്ടാം.
പക്ഷെ തുടർച്ചയായി മൂന്ന് തവണ അധികാരത്തിലെത്തുന്ന മുഖ്യമന്ത്രിയായിട്ട് പ്രയോജനം മാറും. തുടർച്ചയായി മൂന്ന് തവണ.
ചോദ്യത്തിന്റെ പണ്ട് നായനാർ പറയുന്ന പേര് അതൊക്കെ അന്നേരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും പാർട്ടിയൊക്കെ തീരുമാനിക്കും. ആരാവണം നയിക്കേണ്ടത്, മുഖ്യമന്ത്രി ആരാവണം എന്നുള്ളത് അതിലെല്ലാം അന്നേരം തീരുമാനിക്കും.